കാവാലം ചുണ്ടൻ. ജെ. ശശികുമാർ കഥയും തോപ്പിൽ ഭാസി തിരക്കഥയും എഴുതിയ കാവാലം ചുണ്ടൻ 1967 നവംബർ 17-ന് റിലീസ് ചെയ്തു. നിർമ്മാണം MS Kashi Viswanathan, VPM Manickam. ഗാനരചന വയലാർ, സംഗീതം ദേവരാജൻ. പാടിയവർ യേശുദാസ്, പി. സുശീല, എസ്. ജാനകി. ഛായാഗ്രഹണം ബെഞ്ചമിൻ യു. രാജഗോപാൽ. അഭിനയിച്ചവർ Sathyan, Sharada, Adoor Bhasi, P. J. Antony, Kottarakkara, Aranmula Ponnamma, Pankajavalli, S. P. Pillai, Adoor Pankajam, Adoor Bhavani, Manavalan Joseph, Joseph Chacko, Khadeeja, Kaduvakulam, Santo Krishnan. സംവിധായകൻ ജെ. ശശികുമാർ. കഥ: കാവാലം ചുണ്ടൻ എന്ന കളിവള്ളം തേവാരത്ത് കുടുംബം വകയാണ്. ഗൃഹനാഥ വിധവയായ സരസ്വതി കുഞ്ഞമ്മയും. കരക്കാരുടെ അഭിമാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് കുട്ടനാട്ടിലെ ഈ വള്ളം. മത്സരത്തിലെന്നും ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കാറുണ്ട് ഈ വള്ളം. സരസ്വതി കുഞ്ഞമ്മയുടെ മക്കളാണ് ചന്ദ്രനും കമലയും. സഹോദരന്മാരാണ് കൃഷ്ണൻ ഉണ്ണിത്താനും ശ്രീധരൻ ഉണ്ണിത്താനും. കമലം വിവാഹിതയാണെങ്കിലും അവൾക്ക് കുട്ടികളില്ല. കുടുംബം അന്യം നിന്നു പോയേക്കുമോ എന്ന ഭയത്തിലും സങ്കടത്തിലുമാണ് സരസ്വതി കുഞ്ഞമ്മ. കൃഷ്ണൻ ഉണ്ണിത്താൻ തന്റെ വീതം സ്ഥലം വിറ്റ് ജീവിക്കുകയാണ്. ശ്രീധരൻ ഉണ്ണിത്താൻ താമസിക്കുന്ന ഭാര്യ മാധവിയമ്മയും മകൾ ശാരദയും ഒരുമിച്ചാണ്. ചന്ദ്രന്റെ മുറപ്പെണ്ണായ ശാരദ ഒന്നിച്ച് കളിച്ചു വളർന്ന അവർ കാമുകീ കാമുകന്മാരാണ്. ചന്ദ്രനും ശാരദയും പ്രണയബദ്ധരാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. കാവാലം ചുണ്ടൻ തറവാട്ടിലെ സ്ഥിരം ആശാരിയായ കുഞ്ഞമ്പണിക്കൻ പണിതതാണ്. അയാളുടെ മകളുടെ ഭർത്താവ് കുട്ടപ്പനാശാരി മാധവിയമ്മയുടെ നാട്ടുകാരനും. ചന്ദ്രനും ശാരദയുമായുള്ള വിവാഹ നിശ്ചയം. കമല ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞു. കുഞ്ഞമ്മ സന്തോഷിച്ചു. എന്നാൽ മാധവിയമ്മയ്ക്ക് സന്തോഷം തരിമ്പും വന്നില്ല. കമലയ്ക്ക് കുട്ടികളുണ്ടാകാതിരുന്നാൽ എല്ലാ സ്വത്തും തന്റെ മകൾക്ക് ലഭിക്കുമായിരുന്നല്ലോ. അത് നഷ്ടപ്പെടുമെന്നോർത്തപ്പോൾ വേവലാതിയായി. കുട്ടപ്പൻ മാധവിയമ്മയെ പ്രേരിപ്പിച്ചത് പ്രകാരം ഗർഭരക്ഷ എന്ന പേരിൽ ഒരു കർമ്മി ജപിച്ച് നൽകിയ വസ്തു മാധവിയമ്മ കമലയ്ക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചു. ചതി ശാരദ മനസ്സിലാക്കി. സ്വന്തം അമ്മയെ കുറ്റവാളിയാക്കാനും വയ്യ, കമലയെ രക്ഷിക്കുകയും വേണം. ആ ചുമതല സ്നേഹസമ്പന്നനായ കുഞ്ഞമ്പണിക്കർ ഏറ്റെടുത്തു. ഭാഗ്യദോഷമെന്ന് പറയട്ടെ, ആ സംഭവം ഒരു പൊട്ടിത്തെറിയിലെത്തിച്ചു. തെറ്റിദ്ധാരണ മൂലം തേവാരത്ത് കുടുംബം രണ്ടായി. വിവാഹ നിശ്ചയത്തിന് അണിയിച്ച മോതിരം ഊരി ചന്ദ്രൻ ശാരദയുടെ കാൽക്കലെറിഞ്ഞു. ചുണ്ടൻ വള്ളത്തിന് അവകാശ തർക്കത്തിലായി മരുമകനും അമ്മാവനും. നെഹ്റു ട്രോഫി വരുന്നു. വള്ളമിറക്കാൻ ചന്ദ്രൻ തയ്യാറെടുത്തു. അതിനെതിരെ ശ്രീധരൻ ഉണ്ണിത്താൻ കോടതിയെ സമീപിച്ചു. കോടതി ഉത്തരവ് പ്രകാരം വള്ളം കോടതിയുടെ അധീനതയിലായി. കരക്കാർ പോലും രണ്ട് ചേരികളിലായി. തർക്കമായി. ചില ചില്ലറ സംഘട്ടനങ്ങളും ഉണ്ടായി. തന്റെ വീതം നിലം വിറ്റ് പുതിയ വള്ളം പണിയുവാൻ ശ്രീധരൻ ഉണ്ണിത്താൻ തീരുമാനിച്ചു. കുട്ടപ്പൻ പ്രധാന ആശാരി. വള്ളം പണിക്ക് കൂട്ടു നിൽക്കരുതെന്ന് കുഞ്ഞമ്പണിക്കൻ കുട്ടപ്പനോട് പറഞ്ഞു. എന്നാൽ കുട്ടപ്പനത് വില കൊടുത്തില്ല. ചന്ദ്രൻ തറവാട്ടുവക വള്ളത്തിന്റെ അവകാശം സ്ഥാപിച്ചെടുക്കാൻ കോടതിയെ സമീപിച്ചു. കോടതി കാവാലം ചുണ്ടൻ തേവാരം കുടുംബത്തിന്റേതാണെന്ന് വിധിച്ചതോടെ ചന്ദ്രൻ വള്ളമിറക്കാൻ തുനിഞ്ഞു. എന്നാൽ കുട്ടപ്പൻ പണിതുകൊണ്ടിരുന്ന പുതുവള്ളത്തിന്റെ നെറ്റിപ്പലക ഉറപ്പിക്കാൻ അവനായില്ല. അത് വള്ളത്തിന്റെ കാതലായ ഭാഗവുമാണ്. കുട്ടപ്പൻ അതിന്റെ കണക്കറിയാൻ കുഞ്ഞമ്പണിക്കന്റെ കാൽക്കൽ വീണു. അയാൾ പക്ഷേ കണക്ക് പറഞ്ഞു കൊടുത്തില്ല. എന്നാൽ കുട്ടപ്പനും ഭാര്യയും കൂടി അമിതമായി മദ്യം നൽകി കുഞ്ഞൻപണിക്കലിൽ നിന്ന് കണക്ക് ചോർത്തിയെടുത്തു. മദ്യലഹരി വിട്ടു. തന്നെ ചതിച്ചത് കുഞ്ഞമ്പണിക്കൻ മനസ്സിലാക്കി. അയാൾ ചിലത് നിശ്ചയിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി. പിറ്റേന്ന് വള്ളം കളിയാണ്. രാത്രി ഭാര്യയും മകളും തടഞ്ഞിട്ടും വകവയ്ക്കാതെ പക പൂണ്ട മനസ്സുമായി ചന്ദ്രനെ വകവരുത്തുവാൻ ശ്രീധരനുണ്ണി ഇറങ്ങി. അപകടം ചന്ദ്രനെ അറിയിക്കുവാനായി ഒരു ചെറുവള്ളത്തിൽ രാത്രി തന്നെ ശാരദ തുഴഞ്ഞു നീങ്ങി. രാത്രിയെ പിളർത്തിക്കൊണ്ട് ഭീകരമായ ഒരു നിലവിളി. അത് കുട്ടപ്പന്റേതായിരുന്നു. തന്നെ ചതിച്ച കുട്ടപ്പന്റെ കഴുത്തിൽ കുഞ്ഞൻപിള്ള ഉളിക്കുത്തി. ആ സമയം കുട്ടപ്പൻ ഒറ്റയ്ക്കിരുന്ന് പണിയുകയായിരുന്നു. കരക്കാർ ഓടിയെത്തി. കൂട്ടത്തിൽ ശ്രീധരൻ ഉണ്ണിത്താനും. കരക്കാർ രണ്ട് വള്ളങ്ങളുടെ പേരിൽ ഭിന്നിക്കാതിരിക്കാൻ താൻ ചെയ്ത കൃത്യമാണെന്ന് അയാൾ പോലീസിനോട് ഏറ്റുപറഞ്ഞു. ജയിലിലേക്ക് പോയി. തേവാരത്ത് കുടുംബാംഗങ്ങൾ വാശിക്കും വൈരാഗ്യവും എല്ലാം കളഞ്ഞ് ഒന്നായി. ചന്ദ്രനും ശാരദയും തമ്മിലുള്ള വിവാഹം നടക്കുകയും ചെയ്തു.